ആശാപ്രവർത്തകർക്ക് കൂടി ആശ്വാസമേകുന്ന ബജറ്റാണ് ചെങ്ങന്നൂർ നഗരസഭയിൽ അവതരിപ്പിച്ചത്. ബജറ്റിൽ കുടിവെള്ള പദ്ധതിക്ക് മുൻതൂക്കം നൽകിയിട്ടുണ്ട്. ആശാപ്രവർത്തകർക്ക് ആശ്വാസമേകുന്ന ബജറ്റാണ് ചെങ്ങന്നൂർ നഗരസഭയിൽ അവതരിപ്പിച്ചത്. ഒപ്പം കുടിവെള്ള പദ്ധതിക്കും മുൻതൂക്കം നൽകുന്നുണ്ട്. മുൻ നീക്കിയിരിപ്പ് നാല് കോടി പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് രൂപ ഉൾപ്പെടെ മുപ്പത്തിയേഴ് കോടി എൺപത് ലക്ഷത്തി പന്തീരായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് രൂപ വരവും മുപ്പത്തി അഞ്ച് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ചെലവും രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അറുപത്തിയാറ് രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് വൈസ് ചെയർമാൻ കെ ശിബുരാജൻ അവതരിപ്പിച്ചത്.
സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആശാപ്രവർത്തകർക്ക് സഹായം എന്ന നിലയിൽ ഒരു മാസം രണ്ടായിരം രൂപ അലവൻസായി സർക്കാർ അനുമതിയോടെ നൽകുന്നതിനായി ആദ്യഘട്ടത്തിൽ മൂന്ന് പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപ നീക്കിവെക്കും. നഗരസഭാ പ്രദേശത്തെ ആശാ ആശാപ്രവർത്തകർക്ക് pulse oximeter, B P apparatus, glucometer, thermometer എന്നിവയ്ക്ക് പുറമെ സുരക്ഷാ ഉപകരണങ്ങളായ ഗ്ലൗസുകൾ, മാസ്കുകൾ, സാനിറ്റൈസർ എന്നിവ നൽകുന്നതിനായി ഒന്നര ലക്ഷം രൂപ ചെലവഴിക്കും. ആശാപ്രവർത്തകർക്ക് രണ്ട് ജോഡി യൂണിഫോം സൗജന്യമായി നൽകുന്നതിന് ഒരു ലക്ഷം രൂപ ചെലവഴിക്കും. ഇതിനു പുറമെ കുട, ബാഗ്, വാട്ടർ ബോട്ടിൽ, റെയിൻകോട്ട് എന്നിവ സ്പോൺസർഷിപ്പിൽ നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കും. പ്രഥമ ശുശ്രൂഷ പരിശീലനം ഉൾപ്പെടെയുള്ള വിദഗ്ധ പരിശീലനങ്ങൾക്കും തുക ചെലവഴിക്കും. പദ്ധതി മാനദണ്ഡ പ്രകാരം നൽകാൻ കഴിയാത്തവരുടെ അനുമതിക്കായി സംസ്ഥാന സർക്കാരിനെ സമീപിക്കും.
സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആശാപ്രവർത്തകർക്ക് സഹായമെന്ന നിലയിൽ ഒരു മാസം രണ്ടായിരം രൂപ അലവൻസായി സർക്കാർ അനുമതിയോടെ നൽകുന്നതിനായി ആദ്യഘട്ടത്തിൽ മൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപ നീക്കിവയ്ക്കും. നഗരസഭാ പ്രദേശത്തെ ആശാപ്രവർത്തകർക്ക് pulse oximeter, B P apparatus, glucometer, thermometer എന്നിവയ്ക്ക് പുറമെ സുരക്ഷാ ഉപകരണങ്ങളായ ഗ്ലൗസുകൾ, മാസ്കുകൾ, സാനിറ്റൈസർ എന്നിവ നൽകുന്നതിനായി ഒന്നര ലക്ഷം രൂപ ചെലവഴിക്കും. ആശാപ്രവർത്തകർക്ക് രണ്ട് ജോഡി യൂണിഫോം സൗജന്യമായി നൽകുന്നതിന് ഒരു ലക്ഷം രൂപ ചെലവഴിക്കും. ഇതിനു പുറമെ കുട, ബാഗ്, വാട്ടർ ബോട്ടിൽ, റെയിൻകോട്ട് എന്നിവ സ്പോൺസർഷിപ്പിൽ നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കും. പ്രഥമ ശുശ്രൂഷ പരിശീലനം ഉൾപ്പെടെയുള്ള വിദഗ്ധ പരിശീലനങ്ങൾക്കും തുക ചെലവഴിക്കും. പദ്ധതി മാനദണ്ഡ പ്രകാരം നൽകാൻ കഴിയാത്തവയുടെ അനുമതിക്കായി സംസ്ഥാന സർക്കാരിനെ സമീപിക്കും. ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശോഭ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രദീപ് കുമാർ ടി വി എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.